നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വഴിയരികിൽ നമ്മൾ ഇളനീര്, കരിമ്പിൻ ജ്യൂസൊക്കെ കാണാറുണ്ടല്ലേ? അതുപോലെ തന്നെ കാണാറുള്ള ഒന്നാണ് ഈ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, പൈനാപ്പിളൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് നെല്ലിക്ക വാങ്ങിച്ചു. ഒന്ന് ഇത് അതുപോലെ ഒന്ന് ഉപ്പിലിട്ട് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. ആദ്യം നെല്ലിക്ക നന്നായി വൃത്തിയായിട്ട് കഴുകി നന്നായി തുടച്ചു. അതിൽ വെള്ളം ഒന്നും പാടില്ല. വെള്ളം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂപ്പലൊക്കെ വരും. അതുകൊണ്ട് നന്നായി തുടച്ച് വൃത്തിയാക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് അടുത്ത് വെള്ളം ചൂടാക്കണം. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കല്ലുപ്പ് ഇടുന്നതാണ് നല്ലത്. അങ്ങനെ ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ചൂട് വെള്ളത്തിന് ചൂട് കുറച്ച് കുറഞ്ഞതിന് ശേഷം നെല്ലിക്ക ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് ഇനി പച്ചമുളകാണ് ഞാൻ ഇടുന്നത്. പച്ചമുളകൊന്ന് ചീന്തി കീറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കിടാം. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പം അത് കിട്ടാത്തത് കൊണ്ട് ഞാൻ പച്ചമുളകാണ് ഇടുന്നത്. അതൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ കീറി അതിലേക്കിട്ടു. അതുപോലെ തന്നെ നെല്ലിക്ക ഒന്ന് വരഞ്ഞ് ഇട്ട് കൊടുക്കുന്ന നല്ലതാണ്. ഉപ്പൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കാനായിട്ട് നല്ലതാണ്. ഇതെല്ലാം ചൂട് ഇത്തിരി കുറഞ്ഞിട്ട് നെല്ലിക്കയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ആവശ്യമുള്ളവർക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ വിനീഗർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ വിനീഗർ ആഡ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പൂപ്പലൊക്കെ പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വിനീഗർ ഒരു ടിഷ്യൂലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ കുറച്ചാക്കുക. എന്നിട്ട് ഈ കുപ്പിയുടെ മുകൾ ഭാഗത്തും ഇതിൻ്റെ അടപ്പിലൊക്കെ വിനീഗർ വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് ഈ നെല്ലിക്ക കേട് വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് അത് ചെയ്ത് നോക്കുന്നുണ്ട്. ആ അടപ്പിലും കുപ്പിയുടെ മുകൾ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എന്നിട്ടാണ് പിന്നെയാണ് ഈ നെല്ലിക്ക അതിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പൂപ്പലൊന്നും പെട്ടെന്ന് വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ മാങ്ങ, പൈനാപ്പിൾ, ക്യാരറ്റ് എല്ലാം നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നെല്ലിക്കയൊക്കെ കുട്ടികൾ സാധാരണ കൊടുക്കുമ്പോൾ കഴിക്കില്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കഴിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി തണുത്തതിന് ശേഷം ഇത് കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം. പിന്നെ നെല്ലിക്ക ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. വിറ്റാമിൻ സി ഉണ്ട്, എ അടങ്ങിയിട്ടുണ്ട്, പ്രതിരോധ ശേഷിയെല്ലാം കൂട്ടാനും, പിന്നെ അയൺ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന്, പിന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്തും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.